ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും.
മലയാളികൾ ഒന്നടങ്കം ഒരാൾക്കു വേണ്ടി കണ്ണീരും പ്രാർത്ഥനയുമായി എഴുപത്തിരണ്ട് ദിവസങ്ങളോളം കാത്തിരുന്നു. ഒടുവിൽ ആ കാത്തിരിപ്പിന് വിരാമമിട്ട് കർണാടകയിലെ ഷിരൂരിൽ നിന്നും പ്രിയപ്പെട്ടവനായ അർജുന്റെ മൃതദേഹവും ലോറിയും ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നും ലഭിക്കുന്നു. കണ്ടുനിന്ന ഓരോ മലയാളികളുടെയും കണ്ണുകളെ ഈറനണിയിച്ച കാഴ്ച. ഈ സങ്കടകരമായ നിമിഷങ്ങളിലും മനസ്സിനെ കുളിരണിയിച്ച മറ്റൊന്നായിരുന്നു മലയാളിയായ മനാഫും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഈശ്വർ മാൽപെയും. എന്നാൽ ഇത്രയുമൊക്കെ മലയാളികളെ സ്വാധീനിച്ച ഒരു കാര്യത്തിലും മനാഫും കുടുംബവും രണ്ടു തട്ടിലായ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. മനാഫ് ലാഭത്തിനു വേണ്ടി എല്ലാവരെയും ചതിച്ചതാണെന്നും കുടുംബത്തിന്റെ വൈകാരികതയെ മുതലെടുക്കുമായിരുന്നുവെന്നും അർജുന്റെ കുടുംബം ഒന്നടങ്കം പറയുന്നു. അതേസമയം എന്തുകൊണ്ടാണിവർ ഇങ്ങനെ പറയുന്നതെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് മനാഫും രംഗത്ത് വരുന്നു.
ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരു എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും. കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ എന്നെ.
ഞങ്ങൾ മലയാളികൾക്ക് ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യം മാത്രം, ഞങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? പ്രിയപ്പെട്ടവനായ അർജുനോടുള്ള സ്നേഹമാണ് ആ കുടുംബത്തോടും കേരളക്കരയ്ക്കുമുള്ളത്. എന്നാൽ അർജുന്റെ ചിത എരിഞ്ഞടങ്ങുന്നതിനു മുമ്പേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വേണമായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേർ ഉന്നയിക്കുന്നത്. മനാഫിന്റെ മനുഷ്യസ്നേഹത്തെ പുകഴ്ത്താത്ത മലയാളികൾ കുറവായിരിക്കും. എന്നിരുന്നാലും ഇങ്ങനൊരു സാഹചര്യത്തിൽ ആശയക്കുഴപ്പത്തിലാകുന്നത് അർജുനെ നെഞ്ചോട് ചേർത്ത മലയാളികളാണ്. ഇത്തരം വിഷയങ്ങളെ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിർത്തുമ്പോൾ ഇരുകൂട്ടരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചേക്കാം. അന്നും ഇന്ന് സഹായിച്ച അതേ മലയാളി മനസ്സുകൾ തന്നെ മുന്നിട്ടിറങ്ങുകയും വേണം. ഇതുപോലുള്ള ആരോപണങ്ങൾ കൊണ്ട് എവിടെയും ഒറ്റക്കെട്ടാകുന്ന മലയാളി മനസ്സുകൾക്ക് പോറലേൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുതന്നെയാണ് നാം ഓരോരുത്തരുടെയും കടമയും.